വലിയ ആഡംബരത്തോടെയാണ് ബിഗ് ബോസ് താരം റോബിൻ രാധാകൃഷ്ണനും ആരതിപ്പൊടിയും വിവാഹിതരായത്. സാധാരണ താരവിവാഹങ്ങളിൽ വധൂവരന്മാർക്ക് വിവാദങ്ങളും വിമർശനങ്ങളും ഏറ്റുവാങ്ങേണ്ട അവസ്ഥയുണ്ടാകാറുണ്ട്. എന്നാൽ ഇവിടെ ഇരുവരും വളരെ സമാധാനത്തോടെയും സന്തോഷത്തോടെയുമാണ് വിവാഹിതരായത്. എന്നാൽ ആശംസകൾ അറിയിച്ചെത്തിയ നടൻ വി കെ ശ്രീരാമൻ പറഞ്ഞ വാക്കുകളാണ് വിവാദങ്ങൾക്കും വിമർശനങ്ങൾക്കും വഴിയൊരുക്കിയിരിക്കുന്നത്. താരവിവാഹത്തിൽ പങ്കെടുത്തതിനു ശേഷം വധൂവരന്മാർക്ക് ആശംസ നേർന്നുകൊണ്ട് ശ്രീരാമൻ എഴുതിയ കുറിപ്പാണ് സോഷ്യൽ മീഡിയയിൽ ചർച്ചയ്ക്കിടയൊരുക്കിയിരിക്കുന്നത്. നടന്റെ കുറിപ്പിങ്ങനെയാണ്: ഇന്ന് ഗുരുവായൂർ ഒരു കല്യാണത്തിന് പോയി. എന്റെ തീയത്തിയുടെ കസിന്റെ മോളാണ് കല്യാണ പെണ്ണ്. പൊടീസ് എന്ന പേരിലുള്ള വസ്ത്രാലങ്കാര അല്ലെങ്കിൽ അലങ്കാര വസ്ത്ര പ്രസ്ഥാനത്തിന്റെ പെരുന്തച്ഛനാണ്. പെരുന്തച്ഛന്റെ സ്ത്രീലിംഗം എന്താണെന്ന് നിശ്ചയില്ല. ആരതിപ്പൊടി. പൊടീസ് ബുട്ടീക്കിന്റെ പുയ്യാപ്പിള ഡോക്ടർ റോബിൻ രാധാകൃഷ്ണൻ ഒരു ബിഗ് ബോസുമാണ്. ഇങ്ങനെയായിരുന്നു കുറിപ്പിന്റെ തുടക്കം. ഈ പോസ്റ്റ് ശ്രദ്ധയിൽപ്പെട്ടതിനു പിന്നാലെ നടൻ ഭാര്യയെ വിശേഷിപ്പിച്ച തീയത്തി എന്ന വാക്കാണ് പുതിയൊരു ചർച്ചയ്ക്ക് വഴിവെച്ചത്. ജാതി എടുത്തു പറഞ്ഞതിനെ ചോദ്യം ചെയ്താണ് ചിലർ രംഗത്തെത്തിയത്. ജാതിവെറിയാണെന്നും ജാതി അധിക്ഷേപത്തിന് വേണമെങ്കിൽ കേസെടുക്കാം എന്നിങ്ങനെ വളരെ പെട്ടെന്നാണ് കമന്റ് ബോക്സിലൂടെ ശ്രീരാമനെതിരെ ശബ്ദമുയർന്നത്. എന്നാൽ ഇതിന് വിശദീകരണം നൽകിക്കൊണ്ടും ചിലരെത്തിയിട്ടുണ്ട്. തീയത്തി എന്ന് പറഞ്ഞാൽ കെട്ടിയോള് എന്നതിന്റെ നാടൻ പ്രയോഗമാണ്, അല്ലാതെ ജാതിവെറിയല്ല. നമ്മുടെ നാട്ടിലൊക്കെ പലരും പറഞ്ഞു കേൾക്കാറുണ്ട്. അദ്ദേഹം എഴുത്തിൽ സ്ഥിരം പറയുന്നൊരു നാടൻ പ്രയോഗമാണിത്. ഭർത്താവിനെയും ഭാര്യയെയും മറ്റു സ്വന്തം ബന്ധുക്കളെയും ഒക്കെ ഓരോ ഇഷ്ടപ്പേരുകളിലല്ലേ പലരും വിളിക്കുന്നത്. അതുകൊണ്ട് ഇതിനെ അത്തരത്തിൽ കണ്ടാൽ മതിയെന്നാണ് മറ്റു ചിലർ കമന്റായി രേഖപ്പെടുത്തിയിരിക്കുന്നത്.